ഹലോ ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് സുഗന്ധരാജൻ. പണ്ടൊക്കെ എല്ലാ വീടുകളിലും സുഗന്ധം പരത്തി വളർന്നിരുന്ന ഗന്ധരാജൻ. നാട്ടിൻപുറത്ത് കാണുന്ന വലിയ ചെടിയായിരുന്നു ഇത്. ഇത് വെരിഗേറ്റഡ് ഗന്ധരാജനാണ്. നാടൻ പൂക്കളെ പോലെ തന്നെ നല്ല മണമുള്ള പൂക്കളുള്ള വലിയ പുഷ്പങ്ങൾ തരുന്ന വെറൈറ്റിയാണ്. ഇതിപ്പോൾ നന്നായിട്ട് പൂക്കുന്ന സമയമാണെന്ന് തോന്നുന്നു. എനിക്ക് വേറൊരു വെറൈറ്റി കൂടിയുണ്ട്, അതിലും ഇപ്പോൾ മൊട്ടിട്ടിട്ടുണ്ട്. ഈ ഗന്ധരാജൻ നിറയെ മൊട്ട് പിടിക്കുന്ന ഒരു ചെടിയാണ്. ചെറുതായിരിക്കുമ്പോൾ തന്നെ ഇതിൽ നിറയെ പൂക്കുകയും ചെയ്യും. ഇതിൻ്റെ ഇലകൾക്ക് നല്ല പ്രത്യേകതയാണ്. ഇടയ്ക്ക് നല്ല പച്ച നിറവും മഞ്ഞ നിറവും വെള്ള നിറവും ഒക്കെ ആയിട്ട് ഇതിൻ്റെ ഇലകളും പൂക്കൾ പോലെ തന്നെ നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇതിൻ്റെ ഇലകൾക്ക് നല്ല തിളക്കമാണ്. അതുപോലെ ഇതിൻ്റെ ഏറ്റവും ആകർഷകത്വം എന്ന് പറയുന്നത് ഈ പൂക്കളുടെ മണം തന്നെയാണ്. വളരെ ഇഷ്ടപ്പെടുന്ന ഒരു മണമാണ്. റോസാപ്പൂക്കളോടൊരു സാമ്യമുള്ള ഒരു പൂക്കൾ തന്നെയാണ്. ഔഷധ ഗുണമുള്ള സസ്യമാണെന്ന് കേട്ടിട്ടുണ്ട്. ചൈനയിലൊക്കെ ഇത് ആയുർവേദത്തിൽ ഔഷധമായിട്ടൊക്കെ ഉപയോഗിക്കുന്നെന്ന് പറയുന്നു. രോഗപ്രതിരോധ ശേഷിയുള്ള സസ്യമാണെന്ന് കേട്ടിട്ടുണ്ട്. ഇതിൻ്റെ സുഗന്ധം ഉത്കണ്ഠകളെ അകറ്റുമെന്നാണ് പറയുന്നത്. ഇതിൻ്റെ ഈ മണത്തിൻ്റെ ആ ഒരു അട്രാക്ഷൻ കൊണ്ട് തന്നെയാവാം. ചില സ്ഥലങ്ങളിലൊക്കെ ഇതിനെ പാരിജാതം എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഒറിജിനൽ പാരിജാതം എന്ന് പറയുന്നത് ഇതല്ല. അത് വലിയ വൃക്ഷമായിട്ട് വളരുന്നതാണ് പാരിജാതം എന്ന് പറയുന്നത്. രാത്രിയിലാണ് കൂടുതലും വെള്ളപ്പൂക്കൾ ഉണ്ടാവുന്നത്, വിടരുന്നത് രാത്രിയിലാണ്. പുറത്തേക്കൊക്കെ ഇറങ്ങിക്കഴിയുമ്പോൾ നമുക്ക് നല്ല മണമാണ് ഇതിൻ്റെ. റൂബിയോസി എന്ന് പറയുന്ന ഒരു സസ്യകുടുംബത്തിലെ ഒരു സസ്യമാണ് ഈ ഗന്ധരാജൻ. നാടൻ ഗന്ധരാജൻ്റെ പൂക്കൾ നല്ല മണമുള്ളവയാണ്. അത് പക്ഷേ പ്രൊപ്പഗേഷനൊന്നും വലിയ പാടുള്ള ചെടിയല്ല. പണ്ടൊക്കെ ഇഷ്ടം പോലെ ചെറിയ കമ്പുകളൊക്കെ കുഴിച്ച് വെച്ചാൽ ഉണ്ടാകുമായിരുന്നു. ഇത് ഞാൻ ഇതുവരെയും പരീക്ഷിച്ച് നോക്കിയിട്ടില്ല. ഒരു വർഷമൊക്കെ ആയിട്ടുള്ളൂ ഞാൻ ഈ ചെടി നേഴ്സറിയിൽ നിന്ന് വാങ്ങിയിട്ട്. അപ്പോൾ അവർ പറഞ്ഞത് ഇതിൻ്റെ ഇളം കമ്പ് മുറിച്ച് വെച്ചാലും പുതിയ തൈകൾ ഉണ്ടാകുമെന്നാണ്. എന്നതും കൂടി ഒന്ന് പരീക്ഷിക്കാമെന്ന് വിചാരിക്കുന്നു. സക്സസ് ആയ പിന്നീടത് കാണിച്ചു തരാം. പൂക്കാതെ നിന്നൊരു ഗന്ധരാജൻ ഇപ്പം മൊട്ടിട്ടുണ്ട്. ചെറിയ മഴയൊക്കെ പെയ്തു തുടങ്ങിയപ്പോൾ എല്ലാ ചെടികളും നന്നായിട്ട് വരുന്നുണ്ട്. ഇപ്പോൾ ഇത് ധാരാളമായിട്ട് ഉണ്ടാകുന്ന സമയമാണെന്ന് തോന്നുന്നു. ഇതിൻ്റെ വിടർന്ന പൂക്കൾ കാണുന്ന പോലെ തന്നെയാണ്, അതിലേറെ ഭംഗിയാണെന്ന് പറയാം. ഈ വിടരാറായിട്ട് നിൽക്കുന്ന ആ മൊട്ടുകൾ ഒത്തിരി ഭംഗിയാണ് കാണാനായിട്ട്. വലിയ രാസവളമൊന്നും വേണ്ട ചെടിയൊന്നും അല്ല ഇതൊന്നും. ഇതിനൊക്കെ അല്പം നമുക്ക് എല്ലുപൊടിയോ അല്ലെങ്കിൽ അല്പം ചാണകപ്പൊടിയോ ഒക്കെ മാത്രം ഇട്ട് കൊടുത്താൽ മതി, നന്നായിട്ട് പൂക്കളുണ്ടാവും. ഇഷ്ടംപോലെ തേനീച്ചയുള്ള സമയമാണ്. ബട്ടർഫ്ലൈ പ്ലാന്റ്സ് ഒക്കെ ഉള്ളതുകൊണ്ട് ധാരാളം ബട്ടർഫ്ലൈസ് വരുന്നുണ്ട് ഇപ്പോൾ. തേനീച്ചയുണ്ട്. നല്ല ഭംഗിയാണ് ഗാർഡനിലേക്ക് നോക്കിയാൽ.
ഒരു മൂന്ന് മണിയാവുമ്പോഴേക്കും എവിടെ നിന്നാണെന്ന് അറിയത്തില്ല, ഇഷ്ടംപോലെ ബട്ടർഫ്ലൈസ് വരും. അതൊരു നല്ല കാഴ്ച തന്നെയാണ്. ഇതിലെ വിത്തുകൾ ഈ ബട്ടർഫ്ലൈ പ്ലാന്റിൽ പിടിച്ച സമയത്ത് അധികം ബട്ടർഫ്ലൈസ് വരുന്നില്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ വീണ്ടും ധാരാളമായിട്ട് ബട്ടർഫ്ലൈസ് എത്തുന്നുണ്ട്. ഈ ചെറിയ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. സമയം കിട്ടുമ്പോൾ വീഡിയോസൊക്കെ എല്ലാവരും കാണണേ. ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണും വരെ എല്ലാവർക്കും നമസ്കാരം. Thanks for watching.